മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇടയിൽ വളരെ അധികം പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന ഒരു പരമ്പരയാണ് Chempaneer Poovu. മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ വളരെയധികം കഥാപശ്ചാത്തലങ്ങൾ കൊണ്ട് നിറയ്ക്കുന്ന ഈ സീരിയലിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ടെങ്കിലും ഒരു ഇടത്തര കുടുംബത്തിലെ രേവതിയുടെ കഥ പറയുന്ന ഈ സീരിയൽ രേവതിയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. Sruthi എന്നൊരു കഥാപാത്രം ഈ സീരിയലിലുണ്ട്. രേവതിയെ പോലെ തന്നെ വളരെയധികം നിർണായകമായി നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് ശ്രുതിയുടേതും. Sruthi എന്ന കഥാപാത്രം വർഷങ്ങളായി തന്നെ അതിഗംഭീരമായി കൈകാര്യം ചെയ്യുന്നത് നടി അഞ്ജലി ഹരിയാണ്. തൃശൂർ സ്വദേശിയായ അഞ്ജലി ഹരിയാണ് ഇതിനോടകം തന്നെ Sruthi കഥാപാത്രം വളരെയധികം പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം വൈറലാക്കി മാറ്റുന്നത്. എന്നാൽ ശരിക്കും ആരാണ് ഈ Anjali Hari? എല്ലാവരും അഞ്ജലിയുടെ പിന്നാലെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലുമൊക്കെ തിരയാൻ തുടങ്ങി. അങ്ങനെ പ്രേക്ഷകർ കണ്ടെത്തി ഒരു അഭിനേത്രി മാത്രമല്ല എന്നും ഒരു അധ്യാപിക കൂടിയാണെന്നും. നൃത്തത്തിൽ ഒരുപാട് നാൾ പഠനം ചെയ്തതിന് ശേഷം ഇപ്പോൾ അധ്യാപനത്തിൽ കൂടി ഇറങ്ങിയിരിക്കുന്ന വ്യക്തിയാണ് നടി Anjali Hari. ഒരു അധ്യാപിക എന്ന നിലയിൽ ആദ്യം താരം എത്തിയത് ഏഷ്യാനെറ്റിലെ ഒരു ഡാൻസ് ഷോയിലൂടെയായിരുന്നു. അതിലൂടെ തന്നെ താരം പ്രശസ്തിയിലേക്ക് എത്തി. ഡാൻസിൻ്റെ എല്ലാ പഠനവും പൂർത്തിയാക്കിയ ശേഷമാണ് നൃത്തത്തിലേക്ക് തിരിയാമെന്നും നൃത്തമാണ് തൻ്റെ ഔദ്യോഗികമായുള്ള പാഷനെന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷമാണ് അഭിനയത്തിലേക്കും വരുന്നത്. ഏഷ്യാനെറ്റിലെ പളുങ്കെന്ന സീരിയലിലാണ് ആദ്യം താരം അഭിനയിക്കുന്നത്. അതിനുശേഷം ഒരുപാട് സീരിയലുകൾ താരത്തിൻ്റെ അടുത്തേക്കെത്തി. അതിലൊന്നു തന്നെയായിരുന്നു Chempaneer Poovu. കോട്ടയം എറണാകുളം കലാകളരി എന്ന പേരിൽ ഒരു ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട് ഈ അധ്യാപികയായ Anjali Hari. മൂന്ന് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള നാനൂറിൽ പരമധികം വിദ്യാർത്ഥികളാണ് ഈ രണ്ട് സ്ഥാപനങ്ങളിലും ഉള്ളത്. കോട്ടയത്തും എറണാകുളത്തുമായി നിരവധി കുട്ടികളാണ് പഠിക്കുന്നത്. പല ഷിഫ്റ്റിലായി തന്നെ കുട്ടികൾ പഠിച്ചു പോകുന്നുണ്ട്. കോട്ടയം പള്ളിക്കൂടം സ്കൂളിലെ ഒരു നൃത്ത അധ്യാപിക കൂടിയാണ് ഈ Anjali Hari. അതുമാത്രമല്ല, താരത്തിൻ്റെ നൃത്ത പാണ്ഡിത്യം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്ക് ഇതിനു മുൻപും താരത്തിൻ്റെ നൃത്തം കാണാൻ സാധിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഡാൻസിങ് സ്റ്റാർ എന്ന റിയാലിറ്റി ഷോയിലെ ഒരു മുഖ്യ കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു അഞ്ജലി. ഡാൻസ് കവർ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചായിരുന്നു കൂടുതലും താരം പ്രശസ്തിയിലേക്ക് എത്തിയത്. തീവണ്ടി സിനിമയിലെ ജീവാംശമായ എന്ന ഗാനത്തിന് പ്രത്യേകമായ രീതിയിൽ ക്ലാസിക്കൽ ടച്ച് കൊടുത്തായിരുന്നു നൃത്തം കാണിച്ചത്. അതിലൂടെ തന്നെയാണ് അഞ്ജലി എന്ന നടിയെക്കുറിച്ച് പ്രേക്ഷകർ അറിയാൻ തുടങ്ങിയതും. എഴുപത്തിരണ്ട് Model, ജോ ആൻഡ് ജോ, കനിഹ എന്നീ സിനിമകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മലയാള സിനിമകളിലൊന്നും സാന്നിധ്യം അറിയിച്ചിട്ടില്ലെങ്കിലും ചെയ്ത കഥാപാത്രങ്ങളെല്ലാം മികച്ചതാക്കാൻ ശ്രമിച്ചൊരു വ്യക്തി തന്നെയാണ് നടി അഞ്ജലി. ഏറെ നാളുകളായി തന്നെ മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇടയിൽ ചെമ്പനീർ പൂവെന്ന സീരിയലിലൂടെ Sruthi എന്ന കഥാപാത്രത്തിൽ തിളങ്ങി നിൽക്കുകയാണ്. ഇനി മറ്റൊരു ശ്രുതിയെ പോലും പ്രേക്ഷകർക്ക് ചിന്തിക്കാൻ പോലും ആകില്ല. വടിവത്ത ശരീരവും നല്ല എക്സ്പ്രഷനും എന്നാണ് അഞ്ജലിയെക്കുറിച്ച് എപ്പോഴും പറയുന്നത്. അത് അഞ്ജലിയുടെ ഡാൻസിനോടുള്ള മികവ് തന്നെയാണ് കാട്ടിത്തരുന്നത്. പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാവുകയാണ് ഇപ്പോൾ അഞ്ജലിയുടെ ഈ പുത്തൻ വിശേഷം. പ്രേക്ഷകർ തന്നെ ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസത്തോടെ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ അഞ്ജലിയുടെ ഈ വിശേഷങ്ങളെല്ലാം. ഒരു അധ്യാപികയായിരുന്നു അഞ്ജലി എന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതോടെ പ്രേക്ഷകർക്ക് ഇരുകൈയും നീട്ടി സ്വീകരിക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഇതോടെ തന്നെ പ്രേക്ഷകർ ഫോളോ ചെയ്യാനും തുടങ്ങി. അങ്ങനെ സോഷ്യൽ മീഡിയയിലും താരം തരംഗമായി മാറി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.